Hi friends, Vibe Destinations പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് മണാലിയിലാണ്. മണാലി എൻ്റെ ഫ്രണ്ടിൻ്റെ ഒരു ഹോം സ്റ്റേയിലാണ്, ട്രിപ്പി ഫ്ലൈ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹോം സ്റ്റേയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഒരു രക്ഷയില്ല, അടിപൊളി ഹോം സ്റ്റേ ആണ്. കാരണം അതിൻ്റെ ചുറ്റും ആപ്പിൾ മരങ്ങളൊക്കെയാണ്. ഞാൻ കാണിച്ചു ദാ ഇത് ദാ അത് ഇപ്പോൾ വൈബാണ്. കാരണം അതിൻ്റെ ആ ഒരു ഹോം സ്റ്റേ എന്നുള്ളൊരു വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മലകളും കാര്യങ്ങളൊക്കെയാണ്, അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾ വരാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മണാലിയിൽ നിന്ന് ലഡാക്ക് പോകുന്നതും അവിടുന്ന് ബൈക്ക് റെൻറ്റിന് എടുത്തിട്ടുള്ള കാര്യങ്ങളൊക്കെ ആയിരിക്കും മെയിനായിട്ട്. അതാണ് എൻ്റെ ഒരു പ്ലാൻ. പക്ഷേ എന്തായിരിക്കും എന്നൊരു ഐഡിയ ഇല്ല, പെർമിറ്റിൻ്റെ ആവശ്യമുണ്ടോ ഒന്നും അറിയില്ല. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരിക്കും ഈ വീഡിയോ മുഴുവൻ. വീഡിയോ ത്രൂ ഔട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കിടക്കാം. ഞാനിപ്പോൾ ഉള്ളത് മണാലിയിലാണ്. മണാലിയിൽ ട്രിപ്പിഫൈയിലാണ് നമ്മളിപ്പോൾ സ്റ്റേ ചെയ്തിട്ടുള്ളത്. അടിപൊളി ഒരു ഹോം സ്റ്റേ ആണിത്. നിങ്ങൾ എന്തായാലും വന്നു കഴിഞ്ഞാൽ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ അടിപൊളി ഹോം സ്റ്റേ ആണ്. പിള്ളേർക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്ന ആ ഒരു വ്യൂവിലുള്ള അടിപൊളി ഹോം സ്റ്റേ ആണ്. ഫുള്ള് ആപ്പിൾ തോട്ടത്തിൻ്റെ നടുക്കിലാണ് ഇവരുടെ ഒരു ഹോം സ്റ്റേ വന്നിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആണ് ശരിക്കും പറയുകയാണെങ്കിൽ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇവിടെ വന്ന് സ്റ്റേ ചെയ്യാൻ ശ്രമിക്കുന്നു വിചാരിക്കുന്നു. അതായത് ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇതാ കാണുന്ന അവിടെ സൈഡിലാണ് ബസ് സ്റ്റാൻഡ് വരുന്നത്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് അടുത്തായിട്ടുള്ളൊരു ഹോം സ്റ്റേ ആണ്. കുറച്ച് നടന്ന് നല്ലൊരു വ്യൂവിലുള്ള ഒരു ഹോം സ്റ്റേ ആണിത്. അടിപൊളിയാണ്. ഇപ്പോൾ നമ്മളെന്താ ചെയ്യാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് രാത്രി ഇപ്പോൾ ഈ സ്ഥലങ്ങളൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് ഇവിടെ മണാലിയിലത്തെ മാർക്കറ്റൊക്കെ നമ്മൾ എക്സ്പ്ലോർ ചെയ്തിട്ട് പിന്നെ നാളെ രാവിലെ ഒരു 5 മണിക്ക് നമ്മൾ ബസ് ബുക്ക് ചെയ്തിട്ടുണ്ട് നേരെ ഡയറക്റ്റ് ലഡാക്കിലേക്ക്. 1800 രൂപയാണ് വന്നിട്ടുള്ളത്. പിന്നെ ലഡാക്കിലെത്തിയിട്ട് ബൈക്ക് റെൻ്റ് എടുക്കണം. അതൊക്കെയാണ് പ്ലാൻ. ഇവിടുത്തെ ഹോം സ്റ്റേൻ്റെ തൊട്ടടുത്തുള്ള വഴി കൂടെ പോയിട്ടൊരു ആപ്പിൾ തോട്ടമുണ്ട്. അപ്പോൾ അവിടേക്കാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഫുൾ ആപ്പിളാണ്, ഒരു രക്ഷയില്ല. ആപ്പിളൊക്കെ നമുക്ക് ഇടയ്ക്കെടുത്ത് തിന്നാം, പൊട്ടിച്ച് തിന്നാം. ഞാനത് ചെയ്യാറില്ല എന്ന് മാത്രം.
അവിടുത്തെ മണ്ണൊക്കെ നമ്മുടെ നാട്ടിലെ ചരല് മണ്ണ് പോലെയല്ല, ചെളിയുള്ള മണ്ണ് പോലെ.
ആ ചെളിയുള്ള മണ്ണ് പോലെ തന്നെ ഉണ്ടല്ലേ. ഇതൊക്കെ ആപ്പിൾ മരങ്ങളാ.
വലിയ വലിയ മരമാണ് അതൊക്കെ അല്ലേ?
അങ്ങനെ
നിറയെ കായുണ്ടായിട്ടുണ്ട്.
വരുന്നുണ്ടാ?
ഏയ്, അങ്ങനെ ആഗ്രഹമൊന്നും.
അതെന്താ ഇല്ലാത്തേ?
അത് അങ്ങനെ സാധിക്കില്ല എന്ന് മനസ്സിലറിയാം. പിന്നെ ഇപ്പൊ ഇതിനെ ആഗ്രഹിക്കേണ്ട കാര്യമില്ലല്ലോ.
എന്താ സാധിക്കാണ്ടിരിക്കാൻ?
സാധിക്കാത്തത്
എന്താ സാധിക്കാണ്ടിരിക്കാൻ?
സാധിക്കാതെ എനിക്ക് അങ്ങനെ സാധിക്കില്ല. നമുക്ക് എപ്പോഴും അമ്മ അപ്പൊ അവരുടെ കാര്യങ്ങളൊക്കെ നോക്കണം. അങ്ങനെ സാധിക്കണം, പോണം എന്ന് പറയുന്നത് കാണും.
ആ, അങ്ങനെ സാധിക്കേണ്ടി വന്നു കഴിഞ്ഞാ.
യോഗ ഉണ്ടെങ്കിൽ യോഗ ഉണ്ടെങ്കിൽ കാണും. പറയാൻ
കണ്ടില്ലേ, വലിയ വലിയ മരങ്ങളാ. അവിടെ കണ്ടില്ലേ എത്ര എണ്ണ കാണണ്ട?
നിറയെ കാണുന്നുണ്ട്. വലിയ മണ്ട വലുത് പറയാനുള്ളതില്ല, എന്നാലും.
ഉണ്ട് ചിലതൊക്കെ. ചില ഉള്ളിലേക്കൊക്കെ ഇറങ്ങി കഴിഞ്ഞാൽ വണ്ട വണ്ട സാധനങ്ങളൊക്കെ ഉണ്ടാവും.
ഉം. നിന്റെ ബാറ്ററി ലോ ആണെന്ന് പറയുന്നില്ല.
ആ, എൻ്റെ ബാറ്ററി സ്വിച്ച് ഓഫ് ആവറേ, കുഴപ്പമില്ല.
ഉം, ഉം. ലോ എന്ന് പറഞ്ഞിട്ട് ഇത് കാണിക്കും.
കണ്ടാ കണ്ടാ,
ഫ്രഷ് ആപ്പിൾ.
Fresh apple. ശരി,
വരുമ്പോ മേടിച്ചു.
കരിമ്പ് മേടിച്ചോണ്ടിരാ. കണ്ടില്ലേ, ഇത് മൊത്തം ആപ്പിളാണ്. അവിടെ പച്ച കളറിലുള്ളതുണ്ട്, സൈഡിലാണെങ്കിൽ ചുവപ്പ്. അപ്പോൾ ഇപ്പോൾ ഇവിടെ വന്നിട്ട് പരിചയപ്പെട്ടതാണ് ഒരു തമിഴ്നാട്ടിൽ നിന്നൊരു ബഡി ബൈക്ക് എടുത്ത് വന്നിട്ടുണ്ടായിരുന്നു തിരുപ്പൂരിൽ നിന്ന്. വേറെ ലെവൽ മനുഷ്യൻ. അപ്പോൾ ഇങ്ങനെ ഹോസ്റ്റലിലൊക്കെ നിൽക്കുമ്പോൾ ഇങ്ങനെ കുറച്ച് പേരൊക്കെ നമുക്ക് പരിചയപ്പെടാൻ പറ്റും. വേറെ വേറെ ലൈഫ് സ്റ്റൈൽസ്, വേറെ വേറെ ഡ്രീമും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല നല്ല കോൺവെർസേഷൻസും. നമ്മളിപ്പോൾ നേരെ പോകുന്നത് ഹോം സ്റ്റേയിലേക്കാണ്. അപ്പോൾ നമ്മുടെ ഹോം സ്റ്റേ ട്രിപ്പി ഫ്ലൈ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഹോം സ്റ്റേ എങ്ങനെയാണ് ഉള്ളത് നമുക്കൊന്ന് കാണാം. നല്ല വൈബ് മച്ചാന്മാരാണ് ഇവിടെ ഹോസ്റ്റ് ചെയ്യുന്നവർ. അതും മലയാളീസ് തന്നെയാണ്. നമുക്ക് നല്ല കോൺവെർസേഷൻസ് ഉണ്ടാക്കാം. പിന്നെ അതുപോലെ തന്നെ നല്ല ഫുഡ്, നല്ല കേരള ഫുഡ് ഇവരുണ്ടാക്കി തരും. പിന്നെ ഇവിടെ നിന്നുള്ളൊരു വ്യൂ അത് വേറെ ലെവൽ തന്നെയാണ്. നമുക്ക് എന്തുകൊണ്ടും സ്നോ ടൈമിലൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ അത് വർത്ത് ഇറ്റാണ് ശരിക്കും. മാമാ ബോസ്.
இது அங்க வரும் நினைச்சிட்டு வருது. இப்ப நம்ம கூட பின்னாடி போற நினைச்சு. என் செல்போன் உள்ள வச்சு கூட்டிட்டுனா நிறைய வரலாம் ஃபோன் பண்ணான்னு பாருங்க.
पंजाबी गुजराती साउथ चाइनीज वगैरह इडली डोसा डिनर में आइए जी, डिनर आइए, डिनर, चाय कॉफी इडली डोसा।
അപ്പോൾ നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത് മണാലി മാൾ റോഡ് മാർക്കറ്റിലാണ്. ഇപ്പോൾ രാത്രി ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കാണ്, ചെറിയൊരു തണുപ്പുണ്ട്. അപ്പോൾ ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കുക, അതുപോലെ തന്നെ ഷോപ്പിംഗ്, പല കാര്യങ്ങൾക്കും ആൾക്കാരിവിടെ വരുന്നുണ്ട് ഈ ഒരു മാൾ റോഡിൽ വെറുതെ നടക്കാനായിട്ടാണെങ്കിലും. പിന്നെ ഞാനിപ്പോൾ എത്തിയിട്ടുള്ളത് ഇവിടെ നിന്നാണ് ബസ് ടിക്കറ്റ് ബുക്ക് ചെയ്യേണ്ടത് നേരെ ലഡാക്കിലേക്കുള്ളത്. ഓൺലൈനിൽ നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ ഞാൻ ഇവിടുന്ന് ബുക്ക് ചെയ്യുമ്പോൾ ഒരു 100 രൂപ കുറവുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് ലഡാക്കിലേക്കുള്ള നാളെ രാവിലത്തേക്കുള്ള ബസ് ടിക്കറ്റ് ഞാൻ ഇവിടെ നിന്നാണ് ബുക്ക് ചെയ്യുന്നത്. രാത്രി ടൈമിൽ നമ്മുടെ ഹോം സ്റ്റേന്റെ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ ആണത്. മണാലി ടൗണിൽ നിന്ന് നമ്മൾ നേരെ റൂമിലേക്കാണ് പോകുന്നത്, നമ്മുടെ ഹോം സ്റ്റേയിലേക്കാണ് പോകുന്നത്. പോകുമ്പോഴുള്ള വ്യൂ ആണ്. എങ്ങനെയുണ്ട്? ഈ ഒരു കുഞ്ഞു വീഡിയോയുടെ അവസാനിക്കുകയാണ്. ഞാനിപ്പോൾ നേരെ പോകുന്നത് നമ്മുടെ റൂമിലേക്കാണ്. നേരത്തെ ചെന്ന് കിടന്നുറങ്ങണം, കാരണം നാളെ രാവിലെ നേരത്തെയാണ് നമുക്ക് ലഡാക്കിലേക്കുള്ള ബസ്സുള്ളത്. ഇനി അടുത്ത വീഡിയോയിൽ ലഡാക്കിലേക്കുള്ള കാഴ്ചകളും ലഡാക്കിലേക്ക് പോകുന്ന വിശേഷങ്ങളൊക്കെ ആയിരിക്കും കൂടുതലും. അപ്പോൾ ഈ ഒരു ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.